ആയിഷ റളിയല്ലാഹു അൻഹ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഹദീസിനെ തള്ളിയിട്ടുണ്ട്. അഥവാ മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം പിന്നെ ഉദ്ധരിച്ചൊരു ഹദീസിൽ എന്തുണ്ട്? സുബൈക്ക് അത് പിന്നെ റമദാന്റെ കാലഘട്ടത്തിൽ റമദാന്റെ സമയങ്ങളിൽ രണ്ട് ബാങ്കുണ്ടാവും. ആദ്യം അത്താഴം കഴിക്കാൻ തുടങ്ങാനൊരു ബാങ്ക്, പിന്നെ അത്താഴം നിർത്താനൊരു ബാങ്ക്. അപ്പൊ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ ഇന്ന ബിലാലൻ യുഅദ്ദിനു ബിലൈലിൻ ഫകുലു വശ്റബു ഹത്താ യുഅദ്ദിന ഇബ്നു ഉമ്മു മക്തൂം എന്നുള്ളത് ഇത് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. അഥവാ നിങ്ങൾ ബിലാൽ റളിയല്ലാഹുവിന്റെ ബാങ്ക് കേട്ടാൽ നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുക, ഇബ്നു ഉമ്മു മക്തൂമിന്റെ ബാങ്ക് കേട്ടാൽ നിങ്ങൾ തീറ്റയും കൂടി നിർത്തണം. അതാണ് സുബൈന്റെ ബാങ്ക്. അതേ സമയത്ത് ബൈഹഖി ഉദ്ധരിച്ചിട്ടുള്ളൊരു ഹദീസുണ്ട്. ആ ബൈഹഖി ഉദ്ധരിച്ച ഹദീസിൽ നേരെ തിരിച്ചാണുള്ളത്. അതായത് പിന്നെ അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം ഉദ്ധരിക്കുന്ന പിന്നെ അദ്ദേഹം കൊടുക്കുന്ന ബാങ്ക് കേട്ടാൽ നിങ്ങൾ എന്ത് ചെയ്തോളി, തിന്നുകയും കുടിക്കുകയും ചെയ്തോളി. അതുപോലെ തന്നെ ബിലാലിന്റെ ബാങ്ക് കേട്ടാൽ നിങ്ങൾ നിർത്തണം. അപ്പൊ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയല്ലോ. അപ്പൊ ഇതാ റഹ്മാനി പറയാണ്, ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട്, വക്കാനത്ത് ആയിഷ വക്കാനത്ത് പിന്നെ ആയിഷ തഖൂൽ ഗലത ഇബ്നു ഉമർ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് അബദ്ധം സംഭവിച്ചിട്ടുണ്ട് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഹദീസ് നിരൂപണം നടത്തുന്ന ആളാണ്. അതിൽ ആദ്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ തള്ളുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഹദീസാണ് സിഹിറിന്റെ ഹദീസ്. അത് ഉദ്ധരിച്ച ആളാരാ? ആയിഷ ബീവിയ. അപ്പൊ തന്നെ നിങ്ങൾ ഉസൂലവിടെ പൊളിഞ്ഞ്, മനസ്സിലായില്ലേ? നിങ്ങൾ ഇല്ല ബുദ്ധി, ഇതിപ്പോ എന്തിനാ കൊണ്ടുവരുന്നേ? ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് സീറിന്റെ പിന്നെ ഹദീസ് നിഷേധിക്കണം എന്ന് പറയാനല്ലേ? നിങ്ങൾ ഏറ്റവും കൂടുതൽ നിഷേധിക്കുന്ന ഹദീസാണ് സീറിന്റെ ഹദീസ്. അത് ഉദ്ധരിച്ച ആളാരാണ്? ആയിഷ. അപ്പൊ ആയിഷ നിങ്ങളെ വാദക്കാരനായി ഇന്നും തന്നെ കിട്ടി. ഈ രണ്ടാമത് എന്താ സംഭവം? ഈ ഹദീസൊക്കെ പണ്ഡിതന്മാർ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട് ബഹുമാനനായ ജാബിർ റഹ്മാനി. നിങ്ങളതൊക്കെ ഒന്ന് വായിക്കണം. നിങ്ങൾ എവിടെയെങ്കിലും നോട്ട് കിട്ടണം അപ്പോൾ ഒന്നും ഇവിടെ പ്രസംഗിക്കാൻ പാടില്ല. നിങ്ങളൊക്കെ കുറച്ചൊക്കെ അക്കാഡമിക് തലത്തിലൊക്കെ കുറച്ച് വിവരമുള്ള ആൾക്കാരല്ലേ? അതുപോലെ തന്നെ കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ സ്ലൈഡൊക്കെ എന്നുണ്ടെങ്കിൽ സ്ലൈഡിൽ ഒന്നുകൂടി വായിച്ചിട്ട് എഡിറ്റ് ചെയ്തിടണമെന്ന് കൂടി ഒരു അപേക്ഷ എനിക്കുണ്ട്. അത് കുറ്റം പറയല്ല, നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം മുജാഹിദ് പ്രസ്ഥാനം പിന്നെ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഇടുമ്പോൾ അതൊക്കെ മറ്റുള്ള ആളുകൾ കൂടി ശ്രദ്ധിക്കും എന്ന് പറയാൻ വേണ്ടി മാത്രം പറഞ്ഞു, മാത്രം ആക്ഷേപിക്കാനില്ല. ഇവിടെ യഥാർത്ഥത്തിൽ ഈ ഹദീസ് വിശദീകരിച്ച് പണ്ഡിതന്മാർ മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞത് വെച്ചാൽ ഇത് പിന്നെ ആയിഷ റളിയല്ലാഹു അൻഹ ഗലത്ത ഇബ്നു ഉമർ എന്ന് പറഞ്ഞ റിവായത്ത് ബൈഹഖിയിൽ മാത്രമേ ഉള്ളൂ. വേറെ മറ്റൊരുപാട് റിവായത്തുകൾ വന്നതൊന്നും ആയിഷ റളിയല്ലാഹു അൻഹയുടെ വാചകം ഇല്ല എന്ന് മാത്രമല്ല, പണ്ഡിതന്മാരിനെ വിശദീകരിച്ചത് ഇമാം അഹ്മദും അതുപോലെ ഇബ്നു ഖുസൈമ ഒക്കെ വിശദീകരിച്ചിട്ടുണ്ട്. വലാകിൻ ലം യദ്കുർ ഫീ തഖ്ലീത്ത് ഇബ്നു ഉമർ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അബദ്ധം പറ്റിയെന്ന ആ വാചകം അതിലില്ല. ഇനി മാത്രമല്ല, ഇമാം ഇബ്നു ഹിബ്ബാനും ഇബ്നു ഹബ്ബാസും ഒക്കെ വിശദീകരിച്ചെന്ന് വെച്ചാൽ ബാങ്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊടുക്കാറുണ്ട്. ചിലപ്പോൾ ഇബ്നു ഉമർ കൊടുക്കും, ചില സന്ദർഭത്തിൽ റസൂൽ പറയും ഇന്നത്തെ ബാങ്ക് ഇബ്നു ഉമറിന്റെതാണ്, അപ്പോൾ ആ ബാങ്ക് കേട്ടാൽ നിങ്ങൾ നിർത്തണം. ചില സന്ദർഭത്തിൽ പിന്നെ മറ്റുള്ള സഹാബിമാരായ അഥവാ മറ്റു സഹാബിയെ സംബന്ധിച്ച് പറയും, അപ്പൊ അദ്ദേഹം അന്നാണ് ബാങ്ക് കൊടുക്കുക. അപ്പൊ ബിലാൽ റളിയല്ലാഹുവിനും ഇബ്നും അതുപോലെ അബ്ദുല്ലാഹി ഇബ്നു മക്തൂം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കൊടുക്കാറുണ്ട്. അതല്ലാതെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനും അബദ്ധം സംഭവിച്ചതല്ല എന്ന് വരെ പണ്ഡിതന്മാർ കൃത്യമായി കൊണ്ട് വിശദീകരിച്ചിട്ടുണ്ട്.